നമസ്കാരം. നിലമ്പൂരിൽ നിലപാടുകൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇന്നും നിലമ്പൂരിൽ നിന്ന് വന്ന വാർത്ത മാറ്റത്തിൻ്റെ വാർത്തയാണ്. അൻവർ ഇതുവരെ തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ മത്സരിക്കും എന്നായിരുന്നു പൊതുവെ കണക്കാക്കപ്പെട്ടിരുന്നത്. പക്ഷേ പത്രിക സൂക്ഷ്മ നിരീക്ഷണത്തിന് ശേഷം തൃണമൂൽ കോൺഗ്രസിൻ്റെ പേരിൽ അദ്ദേഹം നൽകിയ പത്രികകൾ തള്ളിപ്പോയി. അതിന് സാങ്കേതികമായ ചില പ്രശ്നങ്ങളാണുള്ളത്. ഇതവർ പ്രതീക്ഷിച്ചിരുന്നതാണ് എന്ന് വ്യക്തമാണ്. കാരണം രണ്ട് സെറ്റ് പത്രികകൾ അവർ നൽകിയിരുന്നു. ഒന്ന് അൻവർ സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന നിലക്കും മറ്റൊന്ന് അൻവർ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി എന്ന നിലക്കും ആയിരുന്നു. അപ്പോൾ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി എന്ന നിലക്ക് നൽകപ്പെട്ട പത്രിക തള്ളപ്പെട്ടു. അതിന് കാരണം ഒരാൾ മാത്രമാണ് അതിനകത്ത് ഒപ്പുവെച്ചിരുന്ന പത്ത് പേരുടെയെങ്കിലും ഒപ്പ് വേണം. കാരണം തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു ഓൾ ഇന്ത്യ പാർട്ടിയാണ്. ആ പാർട്ടിയുടെ കേരള ഘടകം ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഈ സാഹചര്യത്തിൽ ഒന്നില്ലെങ്കിൽ പത്ത് പേര് ഒപ്പിടണമായിരുന്നു, അല്ലെങ്കിൽ അവർ നേരത്തെ തന്നെ തൃണമൂൽ കോൺഗ്രസ് രജിസ്ട്രേഷൻ കേരളത്തിൽ നടത്തണമായിരുന്നു. ഇത് സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് സാങ്കേതിക പ്രശ്നം. അതെന്തായാലും ശരി, അൻവർ കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ അറിഞ്ഞും മനസ്സിലാക്കിയും തന്നെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാം. അൻവറിൻ്റെ ഇതിലുള്ള സാധ്യത രണ്ടാണ്. ഒന്ന്, അഞ്ചാം തീയതി വരെ വീണ്ടും ചർച്ചയിൽ അൻവറെ നിറച്ചു നിർത്തുക എന്നുള്ളത്. കാരണം നമ്മളിതിനൊപ്പം കേട്ട വാർത്ത എന്താണെന്ന് വെച്ചാൽ കോൺഗ്രസ് നേതാവ് വി എസ് ജോയ് അനുനയ നീക്കം തുടരുന്നു എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുന്നത്. എന്നുവെച്ചാൽ അഞ്ചാം തീയതി വരെയും വീണ്ടും അൻവറിനെ അനുനയിപ്പിക്കാനായിട്ടുള്ള ശ്രമങ്ങളുമായിട്ട് കോൺഗ്രസ് ഉണ്ട് എന്ന് അദ്ദേഹം അറിയിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് അങ്ങനെ ഒരു അനുനയനം സാധ്യമായി തീരണമെങ്കിൽ അൻവർ സ്വതന്ത്രമായി തന്നെ മത്സരിക്കേണ്ടി വരും. തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് അദ്ദേഹം പത്രിക സമർപ്പിക്കുകയും അത് സ്വീകരിക്കപ്പെടുകയും ചെയ്താൽ അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് സമ്പൂർണ്ണമായിട്ട് തന്നെ ഇല്ലാതാക്കപ്പെടും. കാരണം പിന്നീട് അദ്ദേഹത്തിനെ പിൻവലിക്കണമെങ്കിൽ ദീദിയുടെ അല്ലെങ്കിൽ മമതാ ബാനർജിയുടെ അനുവാദം വേണ്ടി വരും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെയല്ല. ഏത് അനുനയ സംഭാഷണത്തിലും അദ്ദേഹത്തിന് ഏർപ്പെടാം, വേണമെങ്കിൽ പിൻവാങ്ങാം. അഞ്ചാം തീയതി അൻവർ സ്ഥാനാർത്ഥിയല്ല എന്ന വാർത്തയും വേണമെങ്കിൽ വരാവുന്നതാണ്. എന്നുവെച്ചാൽ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കൗതുകങ്ങൾ അഞ്ചാം തീയതി വരെ തുടരും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു കൗതുകം കേരളത്തിലെ പൊതുസമൂഹത്തിനും അതുപോലെ തന്നെ രാഷ്ട്രീയ താല്പര്യക്കാർക്കും നഷ്ടപ്പെട്ടു. അത് മമതാ ബാനർജി നിലമ്പൂരെത്തി അതിശക്തമായിട്ടുള്ള രീതിയിൽ പ്രചരണത്തിന് നേതൃത്വം നൽകും എന്നുള്ള പ്രതീക്ഷയാണ് ഇതോടുകൂടി ഇല്ലാതായിരിക്കുന്നത്. മമതാ ബാനർജി ഏതായാലും ഇനി കേരളത്തിലേക്ക് വരാൻ പോകുന്നില്ല എന്നിത് വ്യക്തമാക്കുന്നുണ്ട്. അത് അതാണ് അതിൻ്റെ ഒരു ഒരു കൗതുകം അവസാനിച്ചതാണ്. മറ്റൊന്ന് പറഞ്ഞാൽ അഞ്ചാം തീയതി വരെ ആരൊക്കെയാണ് സ്ഥാനാർത്ഥികളായിട്ട് നിലവിലുണ്ടാവുക എന്നുള്ള കാര്യം ഇപ്പോഴും വ്യക്തമാക്കപ്പെട്ടിട്ടില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. യു ഡി എഫും എൽ ഡി എഫും ഉണ്ട്, ബി ജെ പിയും ഉണ്ട്. അത് കൂടാതെ വേണമെങ്കിൽ എസ് ഡി പി ഐ ഉണ്ടാകാം, അൻവർ ഉണ്ടാകാം എന്നൊക്കെ ഉള്ളത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണ്. പക്ഷേ ഇതെല്ലാം പോയി അവസാനം അൻവറും അതേപോലെ തന്നെ ബി ജെ പിയും എൽ ഡി എഫും യു ഡി എഫും എന്ന നിലയ്ക്ക് വേണമെങ്കിൽ മത്സരം മാറാം. അല്ലെങ്കിൽ അൻവർ ഇല്ലാത്ത ഒരു മത്സരമായിട്ടും ഈ മത്സരം മാറിത്തീരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ആ സാധ്യതകൾ ഇപ്പോഴും ഇടനാഴികളിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നാണ് വി എസ് ജോയുടെ പ്രസ്താവനയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിന് ആവശ്യമായിട്ടുള്ളൊരു സാഹചര്യം അൻവർ ഒരുക്കി നിർത്തുകയും ചെയ്തിരിക്കുന്നു എന്നതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇത്രയും ദിവസമായിട്ട് ഇതുവരെ ഇതിൻ്റെ ഒരു രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന തരത്തിലേക്ക് ഈ തെരഞ്ഞെടുപ്പ് മാറിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ പ്രത്യയശാസ്ത്രപരമായി ഈ തെരഞ്ഞെടുപ്പിൽ എന്ത് ആദർശമാണ്, എന്ത് ഐഡിയലിസമാണ്, അല്ലെങ്കിൽ എന്ത് ഐഡിയയാണ് മുന്നോട്ട് വെക്കുന്നത്, അതിൻ്റെ ചർച്ച ഇതുവരെ വന്നിട്ടില്ല. കാരണം ഇനി അത് എത്തിച്ചേരണമെങ്കിൽ ഈ അഞ്ചാം തീയതിക്ക് ശേഷമുള്ളതായിട്ടുള്ള ദിവസങ്ങൾ, അഞ്ചാം തീയതി കഴിഞ്ഞാൽ പിന്നീട് ഏതാണ്ട് പന്ത്രണ്ട് പതിമൂന്ന് ദിവസങ്ങളായിരിക്കും പ്രചരണത്തിനുണ്ടാവുക. ആ സാധ്യത മാത്രമാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ മുന്നിലുള്ളത്. ഈ പതിമൂന്ന് ദിവസം കൊണ്ട് വേണം അവർക്ക് അവിടെ രാഷ്ട്രീയം പറയാനും പഠിപ്പിക്കാനും. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇവരൊന്നും പറയാതെയും പഠിപ്പിക്കാതെയും ഒക്കെ നിലമ്പൂരിലെ വോട്ടർമാർ ഇക്കാര്യത്തിൽ ഏതാണ്ട് തീരുമാനം എടുത്തു കഴിഞ്ഞിരിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കി. പക്ഷെ തെരഞ്ഞെടുപ്പിൻ്റെ ആരവങ്ങളിൽ ആരായിരിക്കും അതിനെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള ചോദ്യം ഇപ്പോഴും പ്രസക്തമായിട്ട് തന്നെ നിൽക്കുകയാണ് ചെയ്യുന്നത്. അവിടെ അൻവർ എന്ന് പറയുന്നതായിട്ടുള്ള കഥാപാത്രം വളരെ ശക്തമായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അദ്ദേഹം പിടിക്കുന്ന വോട്ടുകളായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം നിശ്ചയിക്കാനായിട്ട് പോകുന്നത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതേപോലെ തന്നെ പ്രമുഖരായിട്ടുള്ള ആളുകളും പ്രസ്താവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ്, ബി ജെ പി വെറും കാഴ്ചക്കാർ മാത്രമാണ്. അപ്പോൾ അൻവർ എവിടെ? അൻവർ കാഴ്ചക്കാരനാണ്? അല്ല, അൻവർ അതിനകത്ത് ശക്തമായിട്ട് ഇടപെടുന്ന ഒരു കഥാപാത്രമാണ്. ഈ അൻവറിൻ്റെ സാന്നിധ്യമാണ്, അല്ലെ അൻവറിൻ്റെ പ്രവർത്തനമാണ്, അൻവറിൻ്റെ പ്രഖ്യാപനമാണ്, അൻവറിൻ്റെ കൂടെയുള്ള ആളുകളുടെ ആരവങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിനെ യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പാക്കി മാറ്റുന്നതും അതേപോലെ തന്നെ പ്രസക്തമാക്കി മാറ്റുന്നതും ചെയ്യും. കാരണം ഈ തെരഞ്ഞെടുപ്പിന് മറ്റ് രീതികളിലുള്ള യാതൊരു വിധമായിട്ടുള്ള പ്രസക്തിയില്ല. അൻവർ തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്ന സമയത്ത് അൻവർ എം എൽ എ സ്ഥാനം രാജിവെച്ചത് എന്തിനു വേണ്ടി? എന്താണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം ഇക്കാര്യത്തിൽ? അത് പറയലാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ജോലി. ആ രാഷ്ട്രീയം എങ്ങനെയാണ് യു ഡി എഫ് രാഷ്ട്രീയത്തെയും അതേപോലെ എൽ ഡി എഫ് രാഷ്ട്രീയത്തെയും സ്വാധീനിക്കുകയും അൻവർ പിടിക്കുന്നതായിട്ടുള്ള വോട്ടുകൾ എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ച് ഏത് സ്ഥാനാർത്ഥിയാണ് വിജയത്തിലേക്ക് എത്തിക്കുക എന്ന ചോദ്യം ഉയരുന്നത് അവിടെയാണ്. അതുകൊണ്ട് തന്നെ അൻവറിന് വലിയ പ്രാധാന്യമില്ലാത്തതാണ്. അൻവർ കൂടുതൽ വോട്ടുകൾ പിടിക്കുകയും ആ വോട്ടുകൾ ഭൂരിഭാഗം യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്ന് പോവുകയും ചെയ്താൽ യു ഡി എഫ് തോൽക്കുകയും എൽ ഡി എഫ് ജയിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ്. ഇങ്ങനെ ഒരു ഒരു നിഗമനം നമ്മൾ മുന്നോട്ട് വെക്കുന്ന സമയത്ത് പലരും ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യം, അൻവർ എവിടെയായിരുന്നു? അൻവർ ഇടതുപക്ഷത്തായിരുന്നു. അൻവർ ഇടതുപക്ഷത്ത് നിന്ന് ജയിച്ചു. എങ്ങനെ ജയിച്ചു? ഇടതുപക്ഷത്തിൻ്റെ വളരെ കൃത്യമായിട്ടുള്ള സോളിഡായിട്ടുള്ള കുറേ വോട്ടുകളും അൻവറിനെ സ്വാധീനിക്കാൻ കഴിയുന്നതായിട്ടുള്ള വോട്ടുകൾ, അത് പലതരത്തിലാണ്. സാമുദായിക ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ വ്യക്തിപരമായിട്ട് അദ്ദേഹം ഇടപെടുന്നതായിട്ടുള്ള ഇടപെടലുകളിലൂടെ ഒക്കെ അദ്ദേഹത്തിന് ലഭ്യമാകുന്ന ആയിട്ടുള്ള വോട്ടുകളാണ്. അതിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ വോട്ട് വരെ യഥാർത്ഥത്തിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ വോട്ടുകളൊക്കെ കൂടി ചേർത്ത് വെച്ചിട്ടാണ് ഇടതുപക്ഷത്തിൻ്റെ വോട്ടിന് ഒപ്പം പ്ലസ് ചെയ്ത് അൻവർ യഥാർത്ഥത്തിൽ അന്ന് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. അൻവർ പോകുമ്പോൾ അൻവറിൻ്റേതായ ആ വോട്ടുകളെല്ലാം ഇടതുപക്ഷത്ത് പോകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ ഇടതുപക്ഷത്തിനും അതേപോലെ തന്നെ യു ഡി എഫിനും വളരെ കൃത്യമായിട്ടുള്ള സോളിഡ് വോട്ടുള്ള ഒരു നിയമമണ്ഡലമാണ് നിലമ്പൂർ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ സോളിഡ് വോട്ടുകളുടെ കൂടെ ചേരുന്ന പ്ലസ് വോട്ടുകളാണ് അവരെ വിജയിപ്പിക്കുന്നതും പരാജയപ്പെടുത്തുകയും ചെയ്യുന്നത്. ഒരുപാട് കാലമായിട്ട് യു ഡി എഫ് കുത്തകയാക്കി വെച്ചിരുന്ന ഒരു മണ്ഡലമാണ് എങ്കിൽ പോലും അതിൻ്റെ പുനർനിർണയത്തിന് ശേഷമുള്ള അതിൻ്റെ സ്വഭാവ സവിശേഷത കട്ടക്ക് മത്സരം കൊണ്ടുവരുന്ന തരത്തിലുള്ള ഒന്ന് തന്നെയാണ്. അങ്ങനെ വരുന്ന സമയത്താണ് അൻവർ ഫാക്ടർ അതിൻ്റെ അകത്ത് കൂടുതൽ പ്രാധാന്യമുള്ളതായിത്തീരുന്നത്. അത് എത്രത്തോളം ഇതിൽ പ്രതിഫലിക്കും എന്നുള്ളതാണ് മാത്രമാണ് ഇപ്പോൾ മുന്നിൽ വരുന്നതായിട്ടുള്ള സാധ്യത. ആ സാധ്യതയെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അൻവർ യഥാർത്ഥത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത്. അല്ലെങ്കിൽ തൃണമൂലിനെ തള്ളി സ്വതന്ത്ര പരിവേഷത്തിലൂടെ അദ്ദേഹം വീണ്ടും മത്സരിക്കാൻ എത്തുന്നത് അതുകൊണ്ടാണ്.